ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ റോയ് എബ്രഹാം കല്ലുവേലിൽ സാറാണ്. സാറ് പ്രൊഫസർ എമിറിറ്റസ് ആണ് സൈക്യാട്രി വിഭാഗത്തിലെ. പിന്നെ നമ്മുടെ വേൾഡ് ഫെഡറേഷൻ ഓഫ് മെന്റൽ ഹെൽത്തിന്റെ വൈസ് പ്രസിഡന്റ് ആണ്, ഡബ്ല്യു എച്ച് ഒ റെപ്രസെൻറ്റേറ്റീവ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മോടൊപ്പം വന്നിരിക്കുന്നത്, സാർ വന്നിരിക്കുന്നത് ഡ്രഗ് അഡിക്ഷൻ എന്നുള്ള ഒരു പ്രോബ്ലത്തിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാർ ഇതിനെപ്പറ്റി ഒരു രണ്ട് വാക്ക് സംസാരിക്കാമോ?
നമുക്ക് ഡ്രഗ് അഡിക്ഷൻ ഇപ്പം നമ്മൾ മയക്കുമരുന്നുകളുടെ ഉപയോഗം നമ്മൾ മാധ്യമങ്ങളുടെ ശ്രദ്ധ, നമ്മുടെ കേരളത്തിൽ ഒത്തിരി അധികം അക്രമ പ്രവർത്തനങ്ങൾ ചെറുപ്പക്കാരുടെ ഇടയിൽ പടർന്നു വലിക്കുന്ന പടരുന്ന ആ, മ- ഈ മയക്കുമരുന്നുകളുടെ ഉപയോഗത്തെ പറ്റിയൊക്കെ വലിയ ചിന്ത ആ, സമൂഹത്തിലുണ്ട്. അപ്പം അതിനെപ്പറ്റി എൻ്റെ കൂടെ വളരെ ചെറുപ്പക്കാരായുള്ള കുറേ ഡോക്ടർമാരുണ്ട്. അവർ അവരെന്ത് വിചാരിക്കുന്നു നമുക്ക് ആ, ചോദിക്കാം. ഡോക്ടർ സുധി, എന്താണ്?
സാർ, ഈ കാലഘട്ടത്തിൽ മയക്കുമരുന്നും മറ്റ് ലഹരി ഉൽ- ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസ് എന്താണെന്ന് പറയാമോ?
തീർച്ചയായിട്ടും നമുക്കറിയാം, മയക്കുമരുന്നുകളുടെ ഒരു ഉപയോഗം ഒരു വ്യക്തിയെ മാത്രമല്ല ഇത് ബാധിക്കുന്നത്, മൂന്ന് തലത്തിൽ അവർ ബാധിക്കുന്നു: ഇൻഡിവിജ്വൽ, ഫാമിലി, കമ്മ്യൂണിറ്റി. അതായത് മൂന്ന് പേരെയും തകർക്കുന്നതാണ്. നമ്മുടെ വ്യക്തിയെ തകർക്കും, അതുപോലെ തന്നെ അത് സമൂഹത്തിലെ സമൂഹത്തെ തകർക്കും, കുടുംബങ്ങളെ തകർക്കും. അത് അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ സീരിയസ് ഇഷ്യൂ ആണ്. കേരള സമൂഹം മുഴുവൻ ആ, വലിയൊരു പ്രതിസന്ധിയിലാണെന്ന് നമ്മൾ വിചാരിക്കാൻ കാര്യം ഇതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സജീവമായിട്ട് നമ്മളെല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ്. ഇനി
സർ, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഒരാൾ ഡ്രഗിനോട് അഡിക്റ്റഡ് ആവുക?
നമുക്ക് അവ- പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡ്രഗ് അഡിക്ഷൻ. നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും. ഒന്ന് നമ്മൾ പറയും ജനറ്റിക് കോസസ്, രണ്ട് സൈക്കോളജിക്കൽ കോസസ്, മൂന്ന് എൻവയൺമെൻറ്റൽ കോസസ്. ജനറ്റിക് കോസസ് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ആ, മയ- ഈ മയക്കുമരുന്നുകളോടുള്ള ഉപയോഗത്തിനുള്ള അവ അവരുടെ ഒരു ആ- ആന്തരിക പ്രേരണ കൂടുതലായിട്ടുള്ളവരുണ്ട്. രണ്ടാമത്തെ കാര്യം ആ, അവർക്കുണ്ടാകുന്ന നമ്മുടെ സൈക്കോളജിക്കൽ കോസസ്. അപ്പോൾ ഏർലി ട്രോമ എന്ന് പറയും. അപ്പോൾ ചില തകർന്ന കുടുംബങ്ങളിലൊക്കെ വളർന്നു വരുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു പ്രശ്നം നമ്മൾ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന വേറൊരു കാര്യം, ഈ നമുക്ക് മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന ഒരു സമൂഹം ഇതിനെ ഏഹ്, എങ്ങനെ കാണുന്നു എന്നുള്ളത് നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെയൊക്കെ ഒരു പെർമിസീവ് സൊസൈറ്റി എന്ന് പറയും. നമ്മളിതിനെ ഏഹ്, വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ കാണുന്ന ആൾക്കാരിൽ ഉണ്ടാവും. അവരെ ചെറുപ്പകാലത്തിൽ മയക്കുമരുന്നുകൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ അത് വളരെ അപകടം ഉണ്ടാക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വളരെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെയുള്ള മൂന്നാല് കാര്യം. പിന്നെ നമ്മുടെ ഭ- ഇതിനുള്ള സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, ഇതെല്ലാമാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
സാർ, സാർ അപ്പോൾ ഇതെങ്ങനെ ചികിത്സിക്കാം നമുക്ക്?
ഉം. നമുക്ക് ചികിത്സ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊരു നമുക്ക് ഒന്നാമത്തെ കാര്യം നമുക്കിതിന് നല്ല ചികിത്സ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണേ. മെഡിക്കൽ, സൈക്കോളജിക്കൽ, അതുപോലെ തന്നെ നമുക്ക് സോഷ്യൽ ട്രീറ്റ്മെൻറ്റ്, ഈ മൂന്ന് കാര്യങ്ങളാണ്. ഇപ്പോൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരോട് മയക്കുമരുന്ന് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മളവർ അവർക്ക് അതായത് അവർക്കൊരു അവർക്ക് ഈ ഒരു കമ്പൽഷൻ എന്ന് പറയും, ഇത് ഉപയോഗിക്കണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി അവർക്ക് തോന്നും. അപ്പം അതുകൊണ്ട് അവരെ നമുക്ക് പലപ്പോഴും സഹായിക്കാൻ സഹായിക്കേണ്ടതായിട്ട് വരും. പല മയക്കുമരുന്നുകളും ഉപയോഗിക്കുന്നവർക്ക് അവരുടെ ഈ ക്രേവിങ് എന്ന് പറയും, ഇത് വേണം എന്നുള്ള ആഗ്രഹം, അത് കുറയ്ക്കാനായിട്ട് നമുക്ക് ധാരാളം ഇപ്പം മരുന്നുകൾ നമുക്ക് നിലവിലുണ്ട്. നാൽട്രക്സോൺ, ഇങ്ങനെ പല മരുന്നുകൾ നമുക്കുണ്ട്, മെത്തഡോൺ. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് അവരെ സഹായിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ മെഡിക്കൽ മാനേജ്മെൻറ്റ്. ഇനി സൈക്കോളജിക്കൽ മാനേജ്മെൻ്റ് ഉണ്ട്. പ്രത്യേകിച്ച് നമുക്ക് C B T, cognitive behaviour therapy വളരെ പ്രയോജനപ്രദമാണ് ഇങ്ങനെ ഡ്രഗ് അഡിക്ഷനൊക്കെ. അതുപോലെ മറ്റ് കൗൺസിലിംഗ്, സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ഒക്കെ ഉണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം സോഷ്യൽ ട്രീറ്റ്മെൻറ്റാണ്. സോഷ്യൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സമൂഹത്തിന് വലിയൊരു ചുമതലയുണ്ട്. മയക്കുമരുന്നുകൾ ഉപയോഗം തടയാൻ വേണ്ടി നമുക്ക് സമൂഹത്തിൽ, അതായത് നമ്മളെ സമൂഹത്തിൽ സമ്പന്നരും പാവപ്പെട്ടവരും തമ്മിലുള്ള ദൂരം ഏറ്റവും കുറഞ്ഞിരിക്കണം. കാരണം നമ്മൾ പല ശാസ്ത്രീയ റിസർച്ച് നമ്മൾ പറയുന്നത് പോവർട്ടി, അത് ദാരിദ്ര്യം, ലാക്ക് ഓഫ് എഡ്യൂക്കേഷൻ, അൺഎംപ്ലോയ്മെൻറ്റ്, തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസമില്ലായ്മ എല്ലാം മയക്കുമരുന്നുകളുടെ ഉപയോഗത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും കൂടെ ഒരു സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമായിട്ട് കണ്ട് നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് ഈ മയക്കുമരുന്നുകൾക്കുള്ള വിപത്തിനെതിരെ ശക്തമായിട്ട് ഉണർന്ന് പ്രവർത്തിക്കണം പ്രവർത്തിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാർ, യുവജനങ്ങൾ തകരും. അതോടെ നമ്മുടെ കേരള സമൂഹം തകരും. ഇപ്പോൾ വിദ്യാസമ്പന്നരും അറിവും ലോകം മുഴുവനും പ്രശസ്തരായിട്ടുള്ള ആൾക്കാരാണ് കേരള സമൂഹം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. അതിലേക്ക് നമുക്ക് എല്ലാവർക്കും കൂടി ഒത്തൊരുമിച്ച് നീങ്ങാം. Thank you. കൂടുതൽ.